January പതിനാല് തിരുസഭ ഇന്ന് അനുസ്മരിക്കുന്ന വിശുദ്ധൻ വിശുദ്ധ ദേവസഹായം പിള്ള. ജീവിതകാലം ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ട് വരെ. വിശുദ്ധ ദേവസഹായം പിള്ള ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് തിരുവിതാംകൂറിലെ ഒരു നായർ തറവാട്ടിൽ ജനിച്ചു. നീലകണ്ഠപിള്ള എന്നായിരുന്നു ആദ്യത്തെ പേര്. പിതാവ് തിരുവട്ടാറിലെ ആദികേശവ ക്ഷേത്രത്തിലെ പൂജാരിയായ നമ്പൂതിരിയും മാതാവ് ദേവകിയമ്മ എന്ന നായർ സ്ത്രീയും. നാനെ ചെറുപ്പത്തിൽ ഹൈന്ദവ വിശ്വാസങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും ആഴമായി പഠിച്ചു. സംസ്കൃതം, തമിഴ്, മലയാളം എന്നീ ഭാഷകളിൽ പ്രാവീണ്യമുണ്ടായിരുന്നു. ആയോധകകലകൾ അഭ്യസിച്ചുപോന്നു. അദ്ദേഹം കൂർമ്മബുദ്ധിയുള്ളവനും ഉത്സാഹിയും കർത്തവ്യനിരതനുമായിരുന്നു. തിന്മയെ എതിർക്കുന്നതിലും നന്മയെ വളർത്തുന്നതിലും മുന്നിട്ടുനിന്നു. രാജകൊട്ടാരത്തിൽ സ്വാധീനമുണ്ടായിരുന്ന അദ്ദേഹത്തിന് രാജ്യകാര്യങ്ങൾ നോക്കുന്ന ഉദ്യോഗം ലഭിച്ചു. കുളച്ചൽ യുദ്ധത്തിൽ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ മാർത്താണ്ഡവർമ്മ രാജാവ് ഡച്ച് നേവൽ കമാൻഡറായ ഡിലനോയിയെ തടവിലാക്കി. ഡിലനോയിയുടെ സാമർഥ്യത്തിൽ ആകൃഷ്ടനായ രാജാവ് അദ്ദേഹത്തെ തിരുവിതാംകൂർ സായുധസേനയുടെ കമാൻഡറാക്കി. ഔദ്യോഗിക കാര്യങ്ങൾ ഒരുമിച്ച് നിർവഹിച്ചിരുന്ന ഡിലനോയും നീലകണ്ഠപിള്ളയും സുഹൃത്തുക്കളായി. ഡിലനോയിയുടെ യഥാർത്ഥ ദൈവത്തിലുള്ള വിശ്വാസം അന്ധവിശ്വാസങ്ങളും വിഗ്രഹാരാധനയും ആചരിച്ചുപോന്ന നീലകണ്ഠപിള്ളയിൽ മാറ്റങ്ങൾ വരുത്തി. ക്രിസ്തുവിനെയും ക്രിസ്തുമതത്തെയും പറ്റി അദ്ദേഹം ആരാഞ്ഞറിഞ്ഞു. മുപ്പത്തിരണ്ട് വയസ്സായപ്പോൾ വടക്കുകുളത്ത് ഈശോസഭയുടെ പള്ളിയിൽ വച്ച് ദൈവത്തിന്റെ സഹായം എന്നർത്ഥമുള്ള ലാസർ എന്ന പേരിൽ സ്നാനം സ്വീകരിച്ചു. ദേവസഹായം പിള്ള എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെട്ടു. അറിഞ്ഞ സത്യത്തെ അദ്ദേഹം മറ്റുള്ളവരോട് പ്രഘോഷിച്ചു. അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയായ ഭാർഗവിയമ്മാൾ ജ്ഞാനപ്പൂ എന്ന പേരിൽ സ്നാനപ്പെട്ടു. അക്കാലത്ത് തിരുവിതാംകൂറിൽ കൊട്ടാരത്തിലെ ഉദ്യോഗസ്ഥർ വിശ്വാസമാറ്റം നടത്തുന്നത് അംഗീകരിച്ചിരുന്നില്ല. തിരുവിതാംകൂറിന്റെ പ്രതികാരനടപടികൾ ഭയന്ന് അവർ അവിടം വിട്ട് താമസിച്ചു. ദേവസഹായം പിള്ളയുടെ അടുത്ത ബന്ധുക്കളിൽ ചിലർ പിന്നീട് ക്രൈസ്തവ വിശ്വാസികളായി. പ്രഭുക്കന്മാർ വിശ്വാസം ത്യജിക്കാൻ ദേവസഹായം പിള്ളയെ നിരന്തരം നിർബന്ധിച്ചുകൊണ്ടിരുന്നു. വിശ്വാസത്യാഗത്തിനായി വാഗ്ദാനം ചെയ്യപ്പെട്ട സമ്പത്തും സ്ഥാനമാനങ്ങളും യശസ്സുമെല്ലാം അദ്ദേഹം നിരസിച്ചു. വിശ്വാസത്തെ പ്രതി പോരാട്ടം നടത്തിയ അദ്ദേഹത്തെ തടവിലാക്കി കഠിനമായി മൂന്നു വർഷം ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചു. വിശ്വാസത്തിൽ നിന്ന് അദ്ദേഹത്തെ പിന്തിരിപ്പിക്കുക സാധ്യമല്ലെന്ന് മനസ്സിലാക്കി തിരുവിതാംകൂറിലെ അന്നത്തെ മുഖ്യ ബ്രാഹ്മണ പുരോഹിതനും ഫ്യൂഡൽ പ്രഭുക്കളും രാജകുടുംബാംഗങ്ങളും നായർ സമുദായവും ദേവസഹായം പിള്ളയ്ക്കെതിരായി വധശിക്ഷ നൽകണമെന്ന ലക്ഷ്യത്തോടെ രാജ്യദ്രോഹക്കുറ്റം കെട്ടിച്ചുമത്തി. ശത്രുക്കൾക്ക് രാജ്യത്തിന്റെ രഹസ്യം ചോർത്തിക്കൊടുത്തുവെന്ന് കളവായി ആരോപിച്ചു. ദിനം തോറും എൺപത് പ്രാവശ്യം ചാട്ടവാർ കൊണ്ടടിക്കുകയും മുറിവുകളിൽ കുരുമുളക് പൊടി തേച്ച് അദ്ദേഹത്തെ വെയിലത്ത് നിർത്തുകയും മലിനജലം കുടിപ്പിക്കുകയും ചെയ്തിരുന്നു. അരുൾവാമൊഴിയിലെ വനത്തിൽ അദ്ദേഹത്തെ ബന്ധനസ്ഥനാക്കി. അവിടെ വെച്ച് അദ്ദേഹം കഠിന തപസ്സിലും നീണ്ട ധ്യാനങ്ങളിലും ഏർപ്പെട്ടു. സമീപ ഗ്രാമങ്ങളിൽ നിന്നും ജനങ്ങൾ അദ്ദേഹത്തെ സന്ദർശിച്ചു. തുടർന്ന് വധശിക്ഷ നടപ്പിലാക്കാനായി കൊണ്ടുപോകവെ പുലിയൂർക്കുറിച്ചി എന്ന സ്ഥലത്തുവെച്ച് അദ്ദേഹം കൈമുട്ടുകൊണ്ടടിച്ചപ്പോൾ പാറയിൽ ഉറവ പൊട്ടി ദാഹജലം നൽകി. ഇന്നും അവിടെ ആ ഉറവയുണ്ട്. അദ്ദേഹത്തെ വധിക്കാൻ പട്ടാളക്കാർ അഞ്ചുവട്ടം വെടിയുതിർത്തെങ്കിലും മരണം സംഭവിച്ചില്ല. അദ്ദേഹം തോക്ക് വാങ്ങി പ്രാർത്ഥിച്ചതിനുശേഷം തിരികെ നൽകി. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ട് ജനുവരി പതിനാലാം തീയതി അരുൾവാമൊഴിയിലെ കാറ്റാടിമലയിൽ വച്ച് പട്ടാളക്കാരുടെ വെടിയേറ്റ് ദേവസഹായം പിള്ള ധീര രക്തസാക്ഷിത്വം വരിച്ചു.
ഏഴു വർഷം നീണ്ട ക്രൈസ്തവ ജീവിതത്തിലെ ഓരോ ദിവസവും കത്തോലിക്കാ വിശ്വാസത്തിലേക്കുള്ള കൃപ നൽകി ദൈവത്തെ അദ്ദേഹം കണ്ണുനീരോടുകൂടെ സ്തുതിക്കുന്നതായിരുന്നു ജീവിതലക്ഷ്യം. കഠിന പീഡനങ്ങൾ ഏൽക്കുമ്പോൾ ഈശോയെ എന്നെ രക്ഷിക്കണമേ എന്നദ്ദേഹം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. തിരുവിതാംകൂറിന്റെ തെക്കൻ ഉൾപ്രദേശങ്ങളിൽ ക്രൈസ്തവ വിശ്വാസം പടരാൻ ഈ രക്തസാക്ഷിത്വം ഹേതുവായി. പിന്നീട് സിലോണിലെ തമിഴ് ഭാഷ സംസാരിക്കുന്നവരിലേക്കും. രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ രണ്ടിന് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ ദേവസഹായം പിള്ളയെ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തി. ഇന്ത്യയിൽ നിന്നും വാഴ്ത്തപ്പെടാനിരിക്കപ്പെട്ട ആദ്യ അൽമായനായ ദേവസഹായം പിള്ള. ദേവസഹായം പിള്ളയുടെ സാക്ഷ്യം ക്രിസ്തുവിന്റെ വരവിനെക്കുറിച്ചുള്ള ജാഗ്രതാപൂർവകമായ കാത്തിരിപ്പിന്റെ നല്ല മാതൃകയാണ് എന്ന് ബെനഡിക്ട് മാർപ്പാപ്പ പറഞ്ഞു.